നമ്മൾ പൊതുവേ നല്ല ചൂട് സമയത്ത് പല വിധത്തിലുള്ള ജ്യൂസും മിൽക്ക് ഷേക്സൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ കഴിച്ചതിൽ നിന്ന് എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയ ഒരു ജ്യൂസിൻ്റെയും മിൽക്ക് ഷേക്കിൻ്റെയും റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജ്യൂസും മിൽക്ക് ഷേക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മളൊരു സിറപ്പ് റെഡിയാക്കണം. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള ജ്യൂസും മിൽക്ക് ഷേക്കൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് വേണ്ടിയിട്ട് ജ്യൂസ് ഗ്രേപ്പാണ് ഉപയോഗിക്കുന്നത്. പൊതുവേ സീസൺ സമയത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ ഈ ഒരു സിറപ്പ് ഈ ഒരു ഗ്രേപ്പിൻ്റെ സീസണിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ നാൾ വരെക്കും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഒന്നര കിലോ ആണ് ജ്യൂസ് ഗ്രേപ്പ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതൊന്ന് വേവിപ്പിച്ചെടുക്കണം. ഇതിൽ നകക്കനെ ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഇത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് സമയം തിളപ്പിക്കാൻ പാടില്ല. നല്ല രീതിയിലൊന്ന് തിളച്ച ഉടനെ തന്നെ ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നന്നായിട്ടൊന്ന് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ വീണ്ടും എടുക്കുന്നത്. ഇതുപോലെ എടുത്തിട്ട് നമ്മൾക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ജ്യൂസ് താഴേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രേപ്സ് ഇതുപോലെ ഈ ഒരു സ്ട്രെയിനറിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്രേപ്സ് വീണ്ടും ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ മിക്സിയിലേക്ക് ഫുള്ളായിട്ട് മാറ്റുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ അടിച്ചെടുക്കുന്ന പോലെ ചെയ്യാൻ പാടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്തെടുക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്താൽ അത് ഒട്ടും അരഞ്ഞു പോവില്ല. അതിൻ്റെ കുരുവും തൊലിയെല്ലാം വേറെ തന്നെ കിട്ടും. ജ്യൂസ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിതുപോലെ ഫുള്ളായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ജ്യൂസ് ഉള്ളത് മൂന്ന് കപ്പാണ്. അതിൻ്റെ പകുതി അളവാണ് ഞാനിതിലേക്ക് പഞ്ചസാര ചേർക്കുന്നത്. ഒന്നര കപ്പ് പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾക്കിത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് തിളപ്പിച്ചൊന്ന് നല്ല രീതിയിൽ കുറുക്കിയെടുക്കണം. ഏകദേശം ഒരു പകുതി അളവ് വരുന്ന വിധത്തിൽ കുറുക്കിയെടുക്കണം. നമ്മൾക്കിതിങ്ങനെ ജ്യൂസ് ഇതുപോലെ തവി കൊണ്ട് കോരി ഒഴിക്കുന്ന സമയത്ത് കുറച്ചൊരു കട്ടി തോന്നുന്ന വിധത്തിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സിറപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് നന്നായിട്ട് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ചൂട് തണുത്തതിന് ശേഷം ഞാൻ എടുത്തിന്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കട്ടിയിലെ ഒരു സിറപ്പായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് പല വിധത്തിലെ ജ്യൂസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. സാധാരണ പ്ലെയിൻ ആയിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസ്, അതുപോലെ തന്നെ ഈ ഒരു സിറപ്പ് കൊണ്ട് തന്നെ ഇതുപോലെ സോഡ സോഡ ഉപയോഗിച്ചിട്ടുള്ള ജോ ജ്യൂസ് സോഡ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ വാങ്ങിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഗ്രേപ്പ് സോഡ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള സോഡ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോഴേ ഇവിടെ കാണിക്കുന്നത് ജ്യൂ ഈ സിറപ്പ് ഉപയോഗിച്ചിട്ടുള്ള ഗ്രേപ്പ് സോഡയാണ്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ലൈം ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ഷേക്കും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് സിറപ്പ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ നല്ല കട്ടിയായിട്ടുള്ള നല്ല കൂളില്ല വിധത്തിൽ പാല് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ രണ്ട് വിധത്തിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. സാധാരണ നല്ല പാലും അതുപോലെ തന്നെ തേങ്ങാപ്പാലും, നല്ല കട്ടിയിലെ തേങ്ങാപ്പാൽ നന്നായിട്ട് തണുപ്പിച്ചിട്ട് അത് ചേർത്തിട്ടും ചെയ്തിട്ടുണ്ട്. രണ്ടും നല്ലൊരു ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീമും ചേർത്തിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.